Welcome back to my channel. നമുക്കിന്ന് ചോളപ്പൊടി കൊണ്ടുള്ളൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാൻ വേണ്ട ഈ കപ്പിൽ 2 കപ്പ് ചോളപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നല്ല കളർഫുള്ളൊക്കെ ആയിട്ടുള്ള ഒരു ചോളപ്പൊടിയാണ്. മെയ്സ് ഉപ്പുമാവ് എന്നൊക്കെ പറയുന്ന ഉപ്പുമാവ് നമ്മൾ അംഗൻവാടിയിൽ നിന്നൊക്കെ കഴിച്ചിട്ടില്ലേ ചെറുപ്പത്തിൽ? ആ ഉപ്പുമാവാണ്. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഒക്കെ ഉള്ള ഒരു ഉപ്പുമാവാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ മില്ലിൽ പോയപ്പോൾ അവിടെ ഇരിക്കുന്ന കണ്ടു മെയ്സ് പൊടി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ച മെയ്സ് പൊടിയാണ്. ഇനി നമുക്കൊരു ചട്ടിയൊക്കെ അടുപ്പത്ത് വയ്ക്കാം. ചട്ടിയൊക്കെ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഈ പൊടിയൊന്ന് ചൂടാക്കണം. ചൂടാക്കി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഇതിന് പച്ചമണമൊക്കെ മാറിയിട്ട് നല്ല മൂത്ത ഒരു മണം വരും ചോളപ്പൊടി. അപ്പോഴത്തേനും നമുക്ക് ഈ ഗ്യാസൊക്കെ അങ്ങ് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇത് തണുക്കാനായിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കണം. ഇതുപോലെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഇത് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം. ഇതായിട്ട് വെച്ചിട്ടുണ്ട്. ഇതവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം വേണം നമുക്ക് ഇനി ഇതൊന്ന് നനച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്കിത്തിരി പച്ചക്കറി അരിയണം. ഞാൻ ഒരു 5 ബീൻസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ക്യാരറ്റ്, ഒരു സബോള, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. ഇതെല്ലാം ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ഉപ്പുമാവിനകത്ത് പച്ചക്കറി ഒന്നും ചേർക്കത്തില്ലായിരുന്നു കേട്ടോ, ഞാനിപ്പം ചേർത്തെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് നനച്ചെടുക്കണം. ഞാൻ ആ പൊടി ചൂടാക്കിയ പാത്രത്തിലേക്ക് തന്നെ പൊടി തിരിച്ചിട്ടിട്ട് ഒന്ന് നനച്ചെടുക്കുവാണേ. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് കൈവച്ച് നന്നായിട്ട് പുട്ടിനൊക്കെ നമ്മൾ നനച്ചെടുക്കത്തില്ലേ മാവ്, അതുപോലെ കട്ട പിടിക്കാതെ ഒന്ന് നനച്ചെടുക്കണം. ഇതാ ഇതുപോലെ നന്നായിട്ട് നനച്ചെടുക്കണം. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് വേണം നനച്ചെടുക്കാനായിട്ട്. ഒട്ടും കട്ട കാണരുതേ, കട്ടയില്ലാതെ നനച്ചെടുക്കണേ. ഇതാ ഇതുപോലെ നനച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോഴൊക്കെ ഈ നനയ്ക്കുമ്പോഴൊക്കെ തന്നെ നല്ലൊരു മണമാണ് ഇതിൻ്റെ. ആ മെയ്സ് പൊടിക്കൊരു പ്രത്യേക മണമല്ലേ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഞാനിവിടെ ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. 2 വറ്റൽമുളകും ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുമ്പം നമുക്കതിലേക്ക് നമ്മുടെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് വഴരട്ടെ. ഒന്ന് പച്ചമണമൊക്കെ മാറി വരുമ്പം നമുക്കതിലേക്ക് സബോള ഇട്ട് കൊടുത്തു. സബോളയും അതുപോലെ തന്നെ ഒന്ന് പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ ബീൻസും ക്യാരറ്റും പച്ചമുളകും കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴലണ്ട, ഒന്ന് പച്ചമണമൊക്കെ മാറി ഒന്ന് വാടി വരുന്ന ആ പരുവാകുമ്പോഴത്തേനും നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ടേ. അപ്പോൾ ഉപ്പ് നോക്കണം, ഉപ്പിൻ്റെ അളവ് ഒരുപാട് കൂടിപ്പോകരുത്. ഇനിയൊരു 2 തണ്ട് കറിവേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം അതൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആ നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന ആ മെയ്സ് പൊടി ഇട്ട് കൊടുക്കാവേ. മെയ്സ് പൊടി ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമുക്കിതിൽ ഒരിത്തിരി വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കണം. ഇതെല്ലായിടവും ആ പച്ചക്കറിയൊക്കെ എത്തക്ക രീതിയിൽ നനച്ച് ഇളക്കി കൊടുത്തിട്ട് കൈ വെച്ച് ഇതുപോലൊന്ന് കുടഞ്ഞു കൊടുക്കണം. ഇതുപോലെ കുടഞ്ഞു കൊടുക്കുക. കണ്ടോ, ഒരു 3.5 ടേബിൾ സ്പൂൺ വെള്ളം ഞാൻ കുടഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു മൂടി വെച്ചൊന്ന് അടച്ച് വയ്ക്കുക. എന്നിട്ട് ഒരുപാട് ഗ്യാസ് ഇതാക്കരുത്, സിമ്മാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ തേങ്ങായും ചുരണ്ടി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അടപ്പൊക്കെ എടുത്ത് നോക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം മൂടിയൊക്കെ ഒന്ന് മാറ്റിയിട്ടൊന്നും കൂടെ ഇളക്കി നോക്കുക. ഇളക്കി നോക്കുമ്പോഴത്തേന് അതിൻ്റെ വേവൊക്കെ ഇത്തിരിയും കൂടെ ഒന്ന് വേകാനുണ്ട്. ഇതാ ഒന്ന് ഇളക്കി നോക്കുമ്പം തന്നെ അറിയാം. കട്ടയുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ആ ചട്ടുകമാണോ തവിയാണോ എന്താണെന്ന് വെച്ചാൽ അത് വെച്ചൊന്ന് ഉടച്ചു കൊടുക്കണേ. ഇതാ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇത്തിരിയും കൂടെ വേകാനുണ്ട്. അപ്പം ഞാൻ വേണ്ടൊരു 2.5 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഞാനൊന്ന് കുടഞ്ഞു കൊടുത്തിട്ടുണ്ട്. കുടഞ്ഞു കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കുക. ഇതാ ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങളൊക്കെ മെയ്സ് പൊടിയൊക്കെ പുറത്തൊക്കെ പോകുമ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇരിക്കുന്ന കാണുവാണെങ്കിൽ ഒന്ന് വാങ്ങിച്ചിട്ട് ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് ഒന്നും കൂടെ മൂടി വെച്ചൊന്ന് അടച്ച് കൊടുക്കുക. അടച്ച് കൊടുത്തിട്ട് നമുക്ക് ഒരു 5 മിനിറ്റിന് ശേഷം ഒന്നും കൂടെ മൂടി തുറന്ന് നോക്കാം. ഇപ്പോൾ അത് വെന്തിട്ടുണ്ട്, ഒന്ന് വെന്തിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ഇളക്കി നോക്കുക. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി ഞാനിതിനകത്തേക്കൊരു 2 പിടി തേങ്ങ കൂടി ഇട്ട് കൊടുക്കുവാണേ. തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക. കണ്ടോ, ഇപ്പോഴും ഒരു രക്ഷയില്ല. പണ്ടത്തെ അതേ ആ ഉപ്പുമാവിൻ്റെ, സ്കൂളിലെ ആ ഉപ്പുമാവ് കഴിക്കത്തില്ലേ അംഗൻവാടിയിൽ നിന്നൊക്കെ, അതേ ടേസ്റ്റിനും നല്ലൊരു മണവും. ഇത് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നമുക്കൊരു മൂടി വെച്ചൊരു 5 മിനിറ്റ് ഒന്ന് അടച്ചു കൊടുക്കാം. ഒന്നിരിക്കട്ടെ, ആ മണമൊക്കെ ഒന്ന് അവിടെ ഇരുന്ന് ഒന്ന് സെറ്റാവട്ടെ. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് കോരി വയ്ക്കാം. ഇവിടെ മോനാണെങ്കിൽ ഇത് ഉണ്ടാക്കി കൊടുക്കുമ്പോഴൊക്കെ കഴിക്കാൻ കൊടുക്കുമ്പോഴൊക്കെ പറയുന്നത് ഇനി നാളെ എനിക്ക് ഈ ഉപ്പുമാവ് മതി എന്നാണ് പറയുന്നത്. അതുപോലെ നല്ലൊരു ടേസ്റ്റാണ്. ഇതിനകത്ത് ഇത്തിരി പഞ്ചസാരയൊക്കെ ഇട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വലിയ ഇഷ്ടമാണ്. ഇതാ ഇതുപോലെ ഞാനൊരു ബൗളിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതുണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം എനിക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പം നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.